നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. മഞ്ഞപ്ര പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ 2023-24 അധ്യയന വർഷത്തിൽ SSLC, PLUS TWO വിഭാഗങ്ങളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും മഞ്ഞപ്ര പഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും പഞ്ചായത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച ഉദ്യോഗസ്ഥരെയും പഞ്ചായത്തിലെ കുടുംബശ്രീ, ഹരിതകർമ്മസേന, അംഗൻവാടി എന്നീ വിഭാഗങ്ങളിൽ മികച്ച സേവനം കാഴ്ചവെച്ച് വിരമിച്ചവരെയും ആദരിച്ചു. വാർത്തകൾ.
ഏറിയ പൂവിലും ശവണാവമാം ചലവത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും.
മഞ്ഞപ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ബിനോയ് ഇടശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വത്സലകുമാരി വേണു ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എല്ലാ മേഖലകളിലും മികവ് തെളിയിച്ചവരെയും അതേപോലെ തന്നെ നമ്മുടെ SLC, PLUS TWO full A+ നേടിയവര് എന്ന് പറയുമ്പോൾ 9 എ+ നേടിയവരുണ്ടാവും. അവർക്ക് ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. കാരണം ഫുൾ എ+ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ വീണ്ടും ആവർത്തിക്കുകയല്ല, എങ്കിലും ഫുൾ എ+ എന്നുള്ളത് കഴിഞ്ഞ് നിങ്ങളുടെ കടമ്പ കഴിഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ സന്തോഷമായി എന്ന് മക്കൾ ഒരിക്കലും വിചാരിക്കരുത്.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എ+ ഒന്നും വലിയ കാര്യങ്ങളല്ല. എന്നാൽ നല്ലതാണെങ്കിൽ പോലും ഇതിൽ ഒതുങ്ങി പോകരുത് നിങ്ങൾ ഓരോരുത്തരും ജീവിതം. ഞാൻ SSLC എ+ മേടിച്ചു, പ്ലസ് ടുവിനെല്ലാം എ+ മേടിച്ചു, ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതം അല്ലെങ്കിൽ ലൈഫ് സേഫാണെന്ന് കരുതരുത്. കാരണം ഇതൊക്കെ നമ്മളിത് കഴിഞ്ഞിട്ട് വലിയൊരു ലോകം, അല്ലെങ്കിൽ നമ്മൾക്ക് പുറത്ത് കാണുന്ന വലിയൊരു വഴികളിലേക്ക്, അല്ലെങ്കിൽ വിശാലമായി കിടക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജാൻസി ജോർജ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി അനിമോൾ ബേബി മുഖ്യ പ്രഭാഷണം നടത്തി.
ഉയർന്ന വിജയം കൈവരിക്കാൻ സാധിച്ച എല്ലാ മക്കളെയും അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് 10-ാം ക്ലാസ് വരുമ്പോൾ ഫുൾ എ+ ഉണ്ടോ എന്നാണ് നമ്മളെല്ലാവരും അന്വേഷിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി സരിത സുനിൽ ചാലാക്ക, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശ്രീ സി.വി. അശോക് കുമാർ, ശ്രീമതി സൗമിനി ശശീന്ദ്രൻ, വാർഡ് മെമ്പർമാരായ ശ്രീ സാജു കോളാട്ടുകുടി, ശ്രീമതി അൽഫോൺസ ഷാജൻ, ശ്രീമതി ഷെമിത ബിജോ, ശ്രീ സിജു ഈരാളി, ശ്രീമതി അനു George, advocate Jacob Manjali, Shrimati Thresiamma George, Shrimati Seena Martin, സഹകരണ bank vice president Shri Cherian Thomas, CPIM local secretary Shri Raju Ambat, CDS chairperson Shrimati Bindu Paul, Kerala Congress നേതാവ് ശ്രീ KM Kuriakose, NCP നേതാവ് ശ്രീ അജി പുന്നേലിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ സാജു പോൾ കൃതജ്ഞത രേഖപ്പെടുത്തി. ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം മഞ്ഞപ്ര സ്വദേശിയായ പ്രശസ്ത മെന്റലിസ്റ്റ് ശ്രീ ശിവശങ്കർ മധുവിൻ്റെ പ്രോഗ്രാമും ഉണ്ടായിരുന്നു.
പറയുകയാണെങ്കിൽ ഒന്നിനും 10-നും നമ്പർ എല്ലാവരും ആലോചിച്ചു. എത്ര വരെ ഏഴ് ആലോചിച്ചു? ജസ്റ്റ് ഒന്ന് ചെയ്തോളൂ. ഇത് ഞാൻ പറഞ്ഞിട്ട് ആലോചിച്ചല്ലോ, നിങ്ങൾക്ക് തോന്നി നിങ്ങൾ ആലോചിച്ചു. ഇതാണ് മൈൻഡ് ഇൻഫ്ലുവൻസ്. ഈ കൈ കൊടുക്കുന്നവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. 0203, correct. It's 0203. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, 0203. 0 ഞാൻ പറഞ്ഞില്ല, കാരണം 0 ഞാൻ പ്രത്യേകം ചോദിച്ചായിരുന്നു.